നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എല്ലാ നിത്യം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് അല്ലേ? നമ്മൾക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിനൊക്കെ ഒരു ദൈവികത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ജീവിതം തന്നെ, മനുഷ്യജന്മം തന്നെ അതിനു വേണ്ടി ഉള്ളത് മാത്രമാണ്. കാരണം ഈ കലിയുഗത്തിൽ നമ്മൾ ദൈവനാമം ഉച്ചരിച്ചാൽ നമുക്ക് മോക്ഷപ്രാപ്തിയാണ്. മറ്റുള്ള യുഗങ്ങളിലേതുപോലെയല്ല. മറ്റുള്ള യുഗങ്ങളിലൊക്കെ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയും നല്ലതും അതുപോലെ തന്നെ സത്യങ്ങൾ മാത്രം പറയുകയും ചെയ്താൽ മാത്രമേ മോക്ഷപ്രാപ്തി ലഭിക്കുകയുള്ളൂ. അതുപോലെയല്ല ഈ കലിയുഗത്തിൽ. കലിയുഗത്തിൽ ദൈവനാമം ഉച്ചരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം എന്താന്ന് വെച്ചാൽ മോക്ഷപ്രാപ്തി അല്ലെങ്കിൽ നല്ല സുഖമായിട്ടുള്ള ഒരു മരണം എന്നുള്ളത് തന്നെയാണ്. അതിന് നമ്മൾ വളരെ നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി ചിന്തിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുകയും ചെയ്യുക. വ്യത്യസ്ത യാമങ്ങളിലുള്ള കുളികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കുളിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതുമായിട്ടുള്ള എല്ലാം നമ്മളുടെ ദിനചര്യകളാണ്. വ്യത്യസ്തമായിട്ടുള്ള കുളികളുണ്ട് നമ്മളുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത്. അതിന് 4 തരം കുളികളാണ് നമ്മളുടെ പുരാണങ്ങളിൽ പറയുന്നത്. അത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യവുമാണ്. അപ്പോൾ നമ്മളുടെ അസമയത്തുള്ള ഈ സമയമല്ലാത്ത കുളി നമ്മളുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യത്തെയും അതുപോലെ തന്നെ നമ്മളുടെ സമ്പത്തിനെയും ഒക്കെ പിടിച്ചുലയ്ക്കുകയും അത് നമ്മളുടെ വീട്ടിലേക്ക് വളരെ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുകയും ചെയ്യും. അതിലൂടെ നമുക്ക് ഒരുപാട് ധനനഷ്ടങ്ങളും എല്ലാം സംഭവിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ സമയങ്ങളിലാണ് നിങ്ങളുടെ കുളിയെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തരണം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞും അറിയാതെയും വന്നുകൊണ്ടിരിക്കുന്നു. ഭഗവാനോട് എത്ര പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്കതിനൊരു ഫലം കാണാൻ പറ്റുന്നില്ല. ഏതൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾക്കതിൽ തടസ്സം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചു നോക്കണം. നിങ്ങൾ കുളിക്കുന്ന ടൈം, ആ കുളിക്കുന്ന സമയമൊന്ന് മാറ്റി നോക്കിയാൽ നമുക്ക് ഏതൊക്കെ സമയത്ത് കുളിച്ചാൽ എത്രയൊക്കെയുള്ള രീതിയിലുള്ള സമാധാനവും ഐശ്വര്യവും സമ്പത്തും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അത് വ്യത്യസ്തമായിട്ടുള്ള 4 രീതികളാണ് കുളിക്കുള്ളത്. അതായത് ഒന്നാമത്തത് ഋഷി സ്നാനം എന്നും ദേവസ്നാനമെന്നും മനുഷ്യസ്നാനമെന്നും അതുപോലെ തന്നെ രാക്ഷസ സ്നാനമെന്നും പറയും. അതായത് 4 മണി തൊട്ട് 4:05 തൊട്ട് തുടങ്ങും ഋഷി സ്നാനം തുടങ്ങും. അതായത് 4 മണി തൊട്ട് 5 മണി വരെ ഋഷി സ്നാനം എന്ന് പറയുന്ന ടൈമാണ്. ഈ 4 മണി തൊട്ട് 5 മണി വരെ നമ്മൾ 4 മണിക്ക് എഴുന്നേറ്റിട്ട് 4-ൻ്റെയും 5-ൻ്റെയും ഇടയിൽ കുളിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെ അസാമാന്യ ബുദ്ധി ഉണ്ടാകും, വളരെ ഏകാഗ്രതയുണ്ടാകും. അതുപോലെ തന്നെ നല്ല കൂർമ്മ ബുദ്ധിയുള്ള കുട്ടികളെയൊക്കെ 4 മണിക്ക് എഴുന്നേൽപ്പിച്ച് നന്നായിട്ട് പഠിക്കുന്ന ഒരു 8ാം ക്ലാസ് മുതൽ അവരെ ഒരു 4 മണിക്ക് എഴുന്നേൽപ്പിച്ച് ഒരു 4-ൻ്റെയും 5-ൻ്റെയും ഇടയിൽ കുളിക്കാൻ അവരെ പ്രാപ്തരാക്കുകയാണെങ്കിൽ വളരെയധികം ബുദ്ധി പ്രവർത്തിക്കുകയും നല്ല രീതിയിൽ അവർ പഠിച്ച് മിടുക്കന്മാരാവുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ടൈം ആണ് ഈ സമയം കുളിക്കാനുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് പ്രാർത്ഥനയ്ക്കാണെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ഒക്കെ വളരെ ഐശ്വര്യം തരുന്ന അല്ലെങ്കിൽ വളരെ സമ്പൽ സമൃദ്ധി തരുന്ന ഒരു സമയം തന്നെയാണ്. വളരെ അനുയോജ്യമായിട്ടുള്ളൊരു ടൈം ആണ് കുളിക്കാനുള്ള ടൈമാണ് 4 തൊട്ട് വെളുപ്പിന് 4 തൊട്ട് 5 മണി വരെ. ഇതിന് ഋഷി സ്നാനം എന്ന് പറയും. അതായത് പണ്ട് കാലങ്ങളിൽ മുൻഷിമാരും അതുപോലെ മുനിമാർ അതുപോലെ ഋഷിമാരൊക്കെ സ്നാനം ചെയ്യുന്ന ഒരു ടൈം ഇതാണ്. അതുപോലെ അടുത്തത് ദേവസ്നാനം എന്നാണ് പറയുന്നത്. അടുത്ത ഒരു കുളി എന്ന് പറയുന്നത് ദേവസ്നാനമാണ്. ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത് 5 മുതൽ 6 മണി വരെ കുളിക്കുന്നവരെ ദേവസ്നാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് വളരെയധികം പ്രശസ്തി, മനസ്സമാധാനം, ഭാഗ്യം, സുവർണ അവസരങ്ങൾ ഒക്കെ നമുക്ക് നൽകുമെന്നുള്ളതാണ്. ഈ ഒരു ടൈം നോക്കി 5 മണിയുടെയും 6 മണിയുടെയും ഇടയിൽ കുളിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും സമൂഹത്തിലൊരു പ്രശസ്തി ഉണ്ടാവും, മനസ്സമാധാനമായിട്ടുള്ളൊരു ജീവിതമുണ്ടാവും, ഭാഗ്യങ്ങൾ കൊണ്ടുവരും. അതുപോലെ ഇവർക്ക് നല്ല ഉയർച്ച ജീവിതത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത ഒരു സുഖപ്രദമായിട്ടുള്ളൊരു ജീവിതം ഇവർക്ക് നയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇനിയുള്ളത് എന്ന് പറഞ്ഞാൽ മനുഷ്യ സ്നാനമാണ്. ഒട്ടുമിക്ക ആളുകളും 6 to 8 ഉള്ളിലാണ് ഒട്ടുമിക്ക ആളുകളുടെയും കുളി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഭാഗ്യവും ഐശ്വര്യവും ധനവും സമ്പത്തും ഒക്കെ കൊണ്ടുവരുന്ന ഒരു സമയമാണ് 6 മുതൽ 8 മണി വരെയുള്ള കുളി എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു സ്നാനം എന്ന് പറയുന്നത് രാക്ഷസ സ്നാനമാണ്. ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് രാക്ഷസ സ്നാനം എന്ന് പറയുന്നത് നമുക്ക് 8 മണി കഴിഞ്ഞിട്ട് 4:30 വരെ, അതായത് 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 4:30 വരെയുള്ള ടൈം, ആ ടൈമിൽ കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ ടൈമിൽ കുളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ രാവിലെ 8 മണി കഴിഞ്ഞാൽ 4:30 വരെ കുളിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ അന്നത്തെ കുളി 4:30-ക്ക് ശേഷമാക്കി മാറ്റുക. ഒരിക്കലും നമ്മൾ രാക്ഷസ സ്നാനത്ത് കുളിക്കാൻ പാടില്ല. രാക്ഷസ സ്നാന ടൈമാണ് ഞാനീ പറഞ്ഞത്, 8 മണി മുതൽ 4:30 വരെ. ആ ടൈമിൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖം, ധന സമ്പത്ത് ഇല്ലായ്മ, നമ്മളുടെ വീട്ടിൽ ഐശ്വര്യം കെട്ടുപോവുക, ദൈവത്തെ വിളിച്ചാൽ നമുക്ക് വിളി കേൾക്കാത്ത പോലെ തോന്നുക, നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ചയില്ലാതാവുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് ഈ ഒരു ടൈം ഇല്ലാത്ത സമയത്ത് കുളിക്കുന്നതാണ്.
നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഒരുപാട് ജോലികളും ഒരുപാട് ഷിഫ്റ്റുകളും ഒക്കെയാണ് ഓരോ ജോലികൾക്കൊക്കെ ഉള്ളത്. അതിനനുസരിച്ച് മനുഷ്യർക്ക് കുളിച്ചും മനുഷ്യർക്ക് അതിനനുസരിച്ച് ജീവിച്ചുമേ പറ്റൂ. പക്ഷേ നിങ്ങൾ കിട്ടുന്ന സമയത്ത്, നിങ്ങൾക്ക് എന്നാണോ അതിന് ടൈം കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ 8 മണിക്ക് മുൻപേയുള്ള ഏതെങ്കിലും പറയപ്പെടുന്ന ഒരു സ്നാനത്തിൽ നിങ്ങൾ കുളിക്കാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ ഏതെങ്കിലും ഇതിൽ ഒരെണ്ണം തിരഞ്ഞെടുക്കുമ്പോൾ തുടർച്ചയായിട്ട് അതിൽ തന്നെ ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ കുളിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ആ ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരുകയും നിങ്ങൾക്കതിൻ്റെ മാറ്റം കാണാൻ സാധിക്കുകയും, ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, നിങ്ങൾക്കതിൻ്റെ മാറ്റം കാണാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇനി നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയാം. കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുണി വിരിച്ച് തുണി അലക്കാനോ വിരിക്കാനോ പാടില്ല. നിങ്ങൾ കുളിക്കുന്നതിന് മുൻപ് തന്നെ തുണി അലക്കിയതിന് ശേഷം വിരിച്ചിടാൻ ശ്രദ്ധിക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അകം തുടയ്ക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടാതിരിക്കുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇനി അപ്പോൾ ഈ കുളി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങനെ ഇരിക്കണമല്ലോ നിങ്ങൾ ചിന്തിക്കും. നിങ്ങൾക്ക് 4:30 കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും കൂടെ നിങ്ങൾക്ക് ത്രിസന്ധ്യ സമയത്തിന് മുൻപായിട്ട് നിങ്ങൾക്കൊന്നുകൂടെ വേണമെങ്കിൽ കുളിക്കുകയോ ദേഹം കഴുകുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ, അതായത് കുളി കഴിഞ്ഞ ഒരു 1.5 മണിക്കൂറിന് നമ്മൾ തുണി വിരിക്കാനോ അല്ലെങ്കിൽ തൂത്തുവാരാനോ അങ്ങനെയുള്ള സംഭവത്തിനൊന്നും പോവാതിരിക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ജോലിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് 1.5 മണിക്കൂർ ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 4:30 കഴിഞ്ഞിട്ട് നമ്മളുടെ 6 മണിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒന്നുകൂടെ കുളിക്കുകയോ അല്ലെങ്കിൽ ദേഹം കഴുകുകയോ ചെയ്യാം. ത്രിസന്ധ്യ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാത്റൂമിൽ കയറി കുളിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് പറ്റാതിരിക്കുന്ന സമയത്ത് നമുക്ക് ദേഹശുദ്ധി വരുത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. കഴിയുന്നതും നമുക്ക് അത്രയും കഴിയാത്ത ഒരു സന്ദർഭത്തിൽ മാത്രമേ രാത്രിയുടെ യാമങ്ങളിലേക്ക് നിങ്ങൾ പോയി കുളിക്കാൻ പാടുള്ളൂ. കാരണം അർദ്ധരാത്രിയിൽ നമ്മൾ കുളിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. നമ്മൾ സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കുക, പുരുഷന്മാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ എത്രമാത്രം നമ്മളുടെ ജീവിതം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നു അത്രമാത്രം നമ്മൾക്ക് ഉയർന്ന സമ്പൽ സമൃദ്ധിയായിട്ടുള്ളൊരു ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.